അതിരപ്പള്ളിയിൽ മയക്കുവെടിവെച്ച ആനയെ കോടനാട്ട് എത്തിച്ചു. രണ്ടാം ഘട്ട ചികിത്സയ്ക്കായാണ് കോടനാട്ടെ ചികിത്സാ കേന്ദ്രത്തിലെത്തിച്ചത്. ഇന്ന് രാവിലെയാണ് ആനയെ മയക്കുവെടിവെച്ചത്. ആനയെ പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് D F O ആർ ലക്ഷ്മി പറഞ്ഞു. ആന അവശനിലയിലല്ലെന്നും D F O. Jijeesh Karunakaran ചേരുന്നു വിവരങ്ങളുമായി. ജിജീഷ്, ആനയ്ക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നായിരുന്നു ആദ്യഘട്ടത്തിലെ റിപ്പോർട്ട്. പക്ഷേ ഈ മസ്തകത്തിലേറ്റ പരിക്ക്, അതിനൊപ്പം തന്നെ ആന അവശനിലയിലാണ് കാണപ്പെട്ടതും. എങ്കിലും ഈ കോടനാട്ട് എത്തിച്ചതിന് ശേഷമുള്ള വിലയിരുത്തൽ എന്താണ്?
വീണ, ഇപ്പോൾ നിലവിൽ ഡോക്ടർ അരുൺ സക്കറിയയും ഒപ്പം ഡി എഫ് ഒയും എല്ലാം തന്നെ വ്യക്തമാക്കിയത് ഈ ഒരു സാഹചര്യത്തിലാണ് അതീവ അവസ്ഥയിലാണ് എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ മസ്തകത്തിൽ ഉള്ള മുറിവ് അത് അത്യാവശ്യം വലിയ ആഴത്തിലുള്ളത് തന്നെയാണ്. രണ്ട് കൊമ്പുകൾ കൊണ്ടുള്ള കുത്തേറ്റു അത് ഒരുമിച്ചായി വലിയ ആഴത്തിലായി മാറുകയായിരുന്നു. അങ്ങനെ ആഴത്തിലുള്ള മുറിവായി മാറിയിട്ടുണ്ട് എന്ന കാര്യം തന്നെയാണ് ഡോക്ടർ അരുൺ സക്കറിയ കാണിക്കുന്നത്. ഈ മുറിവുകളിൽ മരുന്ന് വെച്ച് അല്ലെങ്കിൽ അതിനെ കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഒന്നര മാസത്തെ ചികിത്സയാണ് ആവശ്യമായി വരിക ആനയ്ക്ക്. അതിനുശേഷമായിരിക്കും അതിൻ്റെ സ്ഥിതി എത്രമാത്രം സ്ഥിതിയിലേക്ക് വരും എന്ന കാര്യം പറയാൻ കഴിയുള്ളൂ. പഴുപ്പ് വലിയ തോതിൽ ആനയുടെ മസ്തകത്തിലുണ്ടായിരുന്നു. ആ പഴുപ്പ് ഇവിടെ കൊണ്ടുവന്ന് ചികിത്സയുടെ ഭാഗമായി പഴുപ്പ് എടുത്ത് മാറ്റി പഴുപ്പെടുത്ത് മാറ്റിയിരുന്നു. അതിനുശേഷം മരുന്നുകൾ വെച്ചു. എന്നാൽ പഴുപ്പ് പൂർണ്ണമായും മാറി വരും, അല്ലെങ്കിൽ അത് കൂടുതൽ തലച്ചോറിലേക്കെല്ലാം എത്തുമ്പോഴാണ് ഗുരുതരാവസ്ഥയിലേക്ക് പോവുക. എന്നാൽ നിലവിൽ അത് തലച്ചോറിലേക്ക് പഴുപ്പ് എത്തിയിട്ടില്ല. തുമ്പിക്കൈ ആ ഒരു സാഹചര്യത്തിൽ അനക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പഴുപ്പ് കാര്യമായിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് ായും ഡോക്ടർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ഡി എഫ് ഒ സംസാരിച്ചപ്പോഴും ഈ ഒന്നാം ഘട്ടം വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു, ഈ ഒരു ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആന ആനയ്ക്ക് വലിയ പ്രശ്നങ്ങൾ നിലവിൽ ഇല്ല. ക്ഷീണിതനാണ്. സ്വാഭാവികമായും അത് മയക്കുവെടി ഏറ്റത് കൊണ്ടുള്ള ഒരു ക്ഷീണങ്ങൾ അവശനിലയെല്ലാം തന്നെ ആനയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആന ക്ഷീണിതനാണ് എന്ന കാര്യം ഡി എഫ് ഒയും ചൂണ്ടിക്കാണിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ഒന്നര മാസത്തോളം വിദഗ്ധ ഡോക്ടർമാരുടെ ചികിത്സയിലായിരിക്കും അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ തന്നെ, ഒപ്പം തന്നെ ഈ അഭയാരണ്യത്തിലെ ഡോക്ടർമാരുടെയും എല്ലാ നേതൃത്വത്തിലുള്ള ചികിത്സയിലായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ കാട്ടിലേക്കോ അല്ലെങ്കിൽ നാട്ടിലെ പരിപാലിച്ച ശേഷം വീണ്ടും അങ്ങോട്ട് വിടുന്നത് എത്രമാത്രം പ്രായോഗികമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് തുടർ നടപടികൾ പിന്നീടായിരിക്കും ആലോചിക്കുക. എന്നാൽ ഈ ദൗത്യം രാവിലെ പുലർച്ചെ മുതൽ തന്നെ ആരംഭിച്ച് ഏഴേകാലോടെ മയക്കുവെടി വെച്ച് അതിനുശേഷം ആംബുലൻസിലേക്ക് കയറ്റി വെറ്റിനറി ആംബുലൻസിൽ കൊണ്ടുവന്ന് ഇവിടെ ചികിത്സിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം തന്നെയാണ് അവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ, ശരി ജിജീഷ്.